നമസ്കാരം. ഈ വർഷം ഡിസംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിവിധ വകുപ്പുകളിൽ നിന്നും ചില വിഭാഗം ജീവനക്കാരെയും മറ്റു ചില വകുപ്പുകളിൽ നിന്ന് മുഴുവൻ ജീവനക്കാരെയും ഒഴിവാക്കാമെന്നുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ ഉത്തരവിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വർക്കിംഗ് ക്ലാസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബിവറേജസ് കോർപ്പറേഷനിലെ വെയർഹൌസുകൾ, ഔട്ട്ലെറ്റുകൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരെയും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. എന്നാൽ ഈ രണ്ട് വിഭാഗം ജീവനക്കാർ ഒഴികെയുള്ളവരെ, അതായത് മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാർ ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാരെ ഒഴിവാക്കേണ്ടതില്ല എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അവശ്യ സർവീസായ ആരോഗ്യവകുപ്പിലെ എല്ലാ ജീവനക്കാരെയും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള തൃശൂർ ജില്ലയിലെ മണ്ണുത്തി യൂണിവേഴ്സിറ്റി, കൊക്കാല യൂണിവേഴ്സിറ്റി എന്നിവയിലെ വെറ്ററിനറി ആശുപത്രിയിലെയും വയനാട് ജില്ലയിലെ പൂക്കോട് ടീച്ചിംഗ് വെറ്ററിനറി ക്ലിനിക്കൽ കോംപ്ലക്സിലും ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിൽ പങ്കെടുക്കുന്ന ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫാക്കൽറ്റീസിനെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കാവുന്നതാണെന്ന് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. സംസ്ഥാന GST ഡിപ്പാർട്ട്മെൻറ്റിലെ ഇന്റലിജൻസ് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അവശ്യ സർവീസുകളായ police, fire and rescue, forest, excise, motor vehicle എന്നീ വകുപ്പുകളിലെ യൂണിഫോം സ്റ്റാഫിനെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. KSEB, KSRTC എന്നിവിടങ്ങളിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഒഴികെയുള്ള ജീവനക്കാരെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ Kerala ബാങ്ക്, Kerala ഗ്രാമീൺ ബാങ്ക് എന്നിവിടങ്ങളിലെ ജീവനക്കാരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവുന്നതാണെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്.